നിർഭാഗ്യകരമെന്ന് പറയട്ടെ, ഇന്ന് കേരളത്തിലെ ഒരു പൂച്ചക്കുട്ടി പോലും തമീമ ഫാത്തിമ ഇന്ത്യക്ക് വേണ്ടി കളിച്ചത് അറിഞ്ഞിട്ടില്ല. ഇതാണ് കൃത്യമായ മറുപടി. നമ്മളെ കേരളം എങ്ങനെയാണ് ഫുട്ബോൾ ഡെവലപ്പ് ചെയ്യുന്നതെന്നും അല്ലെങ്കിൽ നോർത്ത് ഈസ്റ്റ് സൈഡിൽ നിന്ന് എന്തുകൊണ്ടാണ് കൂടുതൽ പ്ലേയേഴ്സ് വരുന്നത് എന്നുള്ളതിന് ഏറ്റവും കൃത്യമായ മറുപടി, കൃത്യമായ തെളിവാണ് തമീന ഫാത്തിമ പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ ഇന്ത്യക്ക് കാവൽ നിൽക്കുന്ന കൈയാണ്, ചാമ്പ്യൻസ് ആയിട്ടാണ് വന്നത്.
ചാമ്പ്യൻസ് ആയിട്ട് വന്നത്.
ഏഷ്യ കപ്പ് ക്വാളിഫയർ ചാമ്പ്യൻസ് ആയിട്ട് വന്നിരിക്കുകയാണ്. ഇനി ഏഷ്യ കപ്പ് കളിക്കാൻ പോകണം.
കപ്പ് കളിക്കാൻ പോകണം.
എ- എവിടെയായിട്ടാണ് കളി വരുന്നത്?
കളി വരുന്നത് ചൈനയില്.
ചൈനയിലാണ്. സുഹൃത്തുക്കളെ, ഇരുന്നൂറ്റി അൻപത്തി അഞ്ച് കിലോമീറ്റർ അഥവാ ഏഴ് മണിക്കൂർ ട്രാവൽ ചെയ്തിട്ട് വയനാട്ടിൽ നിന്ന് അംബേദ്കർ സ്റ്റേഡിയം എറണാകുളത്ത് രാവിലെ ഞാനിങ്ങനെ വന്ന് നിൽക്കുന്നത് ഈ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്ന ആളുകളുടെ കളി കാണിച്ചു തരാനല്ല, മറിച്ച് നിങ്ങൾക്ക് മറ്റൊരാളെ കാണിച്ചു തരാനാണ്. വാ മോളെ. ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത് കേരളത്തിലെ ഫുട്ബോളിലും അല്ലാതെയുള്ള സകല പ്രമുഖരും അറിയാൻ വേണ്ടിയിട്ടാണ്. പെൺകുട്ടികൾക്ക് ആൺകുട്ടികളുടെ ഈക്വാലിറ്റി വേണമെന്ന് പറയുന്ന ആളുകളുണ്ടല്ലോ, അവരുടെ മുന്നിലേക്കാണ് ഞാൻ തമീന ഫാത്തിമയെ കാണിച്ചിരുന്നത്. തമീന ഫാത്തിമ ഇപ്പോൾ ഇന്ത്യൻ അണ്ടർ സെവൻറ്റീൻ ടീമിലെ മെമ്പറായിട്ട് കിർഗിസ്ഥാനിൽ പോയി ഏഷ്യ കപ്പ് ക്വാളിഫയർ കളിച്ചിട്ട് വരികയാണ്. നിർഭാഗ്യകരമെന്ന് പറയട്ടെ, ഇന്ന് കേരളത്തിലെ ഒരു പൂച്ചക്കുട്ടി പോലും തമീമ ഫാത്തിമ ഇന്ത്യക്ക് വേണ്ടി കളിച്ചത് അറിഞ്ഞിട്ടില്ല. എയർപോർട്ടിൽ സ്വീകരിക്കാൻ പോയത് കേവലം ഫാമിലിയും അതുപോലെ തന്നെ തമീനെ ഉണ്ടാക്കിയെടുത്ത ലോർഡ്സ് എഫ് എയും അല്ലാതെ മറ്റൊരാളും അവിടെ പോയിട്ടില്ല. KERALA football അസോസിയേഷൻ്റെ ഒരു മൊമെൻറ്റോ അല്ലാതെ മറ്റൊന്നും തമീനക്ക് കൊടുത്തിട്ടില്ല. ഇന്ത്യയിലെ ഫുട്ബോൾ വളരണം വളരണം എന്ന് നിങ്ങൾ പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. എങ്ങനെയാണ് വളരുക എന്നുള്ളത് കൂടി നിങ്ങൾ പറഞ്ഞു തരണം. സ്ത്രീകൾക്ക് പുരുഷന്റെ സ്ഥാനം ഈക്വാലിറ്റിയും വേണമെന്ന് വെറുതെ പറഞ്ഞാൽ പോരാ, അത് കൊടുക്കണം. തമീനക്ക് പതിനഞ്ച് വയസ്സുള്ളൂ അല്ലേ മോളെ? പതിനഞ്ച് വയസ്സുള്ള തമീന അണ്ടർ സെവൻറ്റീൻ ഇന്ത്യക്ക് വേണ്ടി കളിച്ചു. ഇനിയും രണ്ട് കൊല്ലം കൂടി കളിക്കാൻ ഏജ് ബാക്കിയുള്ള അത്രയും മിടുക്കിയായിട്ടുള്ള പ്ലെയറാണ് തമീന. സോ തമീനയോട് ചോദിക്കാം, ഇന്ന് എന്താണ് തമീനക്ക്, എ- എങ്ങനെയാണ് തമീന ഇതിനെ കാണുന്നത്, എങ്ങനെയാണ് ലോർഡ്സ് എഫ് എ? നമുക്കറിയാം, ഞാൻ മുന്നേക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ലോർഡ്സ് എഫ് എ കേരളത്തിലെ പെൺകുട്ടികളുടെയും ആൺകുട്ടികളുടെയും ഫുട്ബോൾ കരിയറിൽ ഒരുപാട് വിപ്ലവങ്ങൾ ഉണ്ടാക്കിയ, കുറഞ്ഞ വർഷങ്ങൾ കൊണ്ട് ഭയങ്കര റിസൾട്ട് ഉണ്ടാക്കിയ, വുമൻസ് ലീഗിലൊക്കെ കേരള ചാമ്പ്യന്മാരായിട്ടുള്ള നല്ലൊരു ക്ലബ്ബ്. ആ ക്ലബ്ബ് ഇന്ന് കേരളത്തിലെ ഏറ്റവും ടോപ്പ് പെർഫോം ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ക്ലബിൻ്റെ പ്രോഡക്റ്റായ തമീനയെ ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഞാൻ വന്നുള്ളത്. So Thameena, welcome to the video. കളിച്ചു വന്നു, ഏഷ്യ കപ്പിന് പോയി, ഏഷ്യ കപ്പ് ക്വാളിഫയർ പോയി കിർഗിസ്ഥാനിൽ.
പോയി ക്വാളിഫൈ.
How was the match?
Good. പക്ഷെ ഭയങ്കര പ്രഷറായിരുന്നു നമുക്ക് ഫസ്റ്റ്.
ആ
പിന്നെ നമ്മൾ കളിച്ച് നമ്മൾ തന്നെ അടിച്ച്.
അടിച്ച് ചാമ്പ്യൻസ് ആയിട്ടാണ് വന്നത്.
ചാമ്പ്യൻസ് ആയിട്ട് വന്നത്.
ഏഷ്യ കപ്പ് ക്വാളിഫയർ ചാമ്പ്യൻസ് ആയിട്ട് വന്നിരിക്കുകയാണ്. ഇനി ഏഷ്യ കപ്പ് കളിക്കാൻ പോകണം.
കപ്പ് കളിക്കാൻ പോണം.
എ- എവിടെയായിട്ടാണ് കളി വരുന്നത്?
കളി വരുന്നത് ചൈനയില്.
ചൈനയിലാണ്. ചൈനയിൽ കളി തുടങ്ങുന്നതിന് മുന്നേ എനിക്ക് ക്യാമ്പ് ഉണ്ടാവും.
ക്യാമ്പ് ഉണ്ടാവും.
ഓക്കെ, എങ്ങനെയാ തമീന വന്നത് ഒന്ന് പറഞ്ഞേ. Lords F A Lords F A ഞാനിങ്ങനെ എടുത്തു പറഞ്ഞു, സത്യം തന്നെയല്ലേ പറഞ്ഞത് അല്ലേ?
സത്യ സത്യം. ആ.
ലോർഡ്സ് എഫ് എ അല്ലാതെ മറ്റൊരു പിന്തുണയും കിട്ടിയിട്ടില്ല കിട്ടിയിട്ടില്ല.
ഉം. ഇല്ല ഇല്ല.
പിന്നെ എനിക്കൊരു ഫസ്റ്റ് ഒരു ഒരു ചെറിയൊരു അക്കാഡമി ഉണ്ടായിരുന്നു.
ആ
അവിടെ നിന്ന് ഞാൻ വന്ന് പിന്നെ ലോഡ്സ്, അവിടെ നിന്നാണ് എൻ്റെ ടേണിങ് ഉണ്ടായേക്കണം.
ലോർഡ്സിന്നാണ്. ആരാ coach?
Coach Priyadarshan sir.
Priyadarshan sir. പിന്നെ ഗോൾ കീപ്പിംഗ് കോച്ചായിട്ട്?
കോച്ച് സാറ് തന്നെ നിൽക്കുക. പിന്നെ അനീഷ് സാറ്, പിന്നെ അഖിൽ സാർ എന്നൊക്കെ പറഞ്ഞ കുറച്ച് കോച്ചസ് ഉണ്ടായിരുന്നു.
ആ ആ ആ
പിന്നെ ഡെറിക് സാറിന് മക്കള് നമുക്ക് അവിടെ നിന്ന് ക്യാമ്പ് ചെയ്യുമായിരുന്നു, ക്യാമ്പ് വരുമായിരുന്നു.
ആ ആ
പിന്നെ എൻ്റെ ചേട്ടന്മാര് അവരായിട്ടൊക്കെ കളിച്ചിട്ടാണ് ഏകദേശം എനിക്കൊരു ധൈര്യം വന്ന് കളിക്കാൻ, മെച്യൂരിറ്റി വന്ന് കളിക്കാൻ.
മെച്യൂരിറ്റി വന്നു. ഓക്കെ, ഇപ്പോൾ ഇന്ത്യക്ക് കാവൽ നിൽക്കുന്ന കൈയാണ്, ഒരു പവറിൽ തന്നെ ഉണ്ട്. ഓക്കെ, തമീന നമ്മുടെ കൂടെയുണ്ട്. നമ്മളെ കേരളത്തിലെ ഒരുപാട് തമീനമാർ ഇതുപോലെ പല സ്ഥലങ്ങളിലായിട്ട് അംഗീകാരങ്ങൾ കിട്ടാതെ, അർഹ അർഹിച്ച അംഗീകാരങ്ങൾ കിട്ടാതെ, അവസരങ്ങൾ കിട്ടാതെ നിൽക്കുന്നുണ്ട്. നമ്മൾ ഈ ഈക്വാലിറ്റി എന്നൊക്കെ പറയുമ്പോണ്ടല്ലോ, അത് ഇതുപോലെയുള്ള മേഖലകളിൽ അവരെ സഹായിച്ചുകൊണ്ടാണ് കാണിക്കേണ്ടത്. അല്ലാതെ പുരുഷന് ഈക്വലായിട്ട് സ്ത്രീ വേണമെന്ന് വാക്കുകളിൽ പറഞ്ഞതുകൊണ്ട് കാര്യമില്ല. എന്തായാലും പെൺകുട്ടികളുടെ ഫുട്ബോൾ ഡെവലപ്മെന്റിന് വേണ്ടി ഏറ്റവും കൂടുതൽ എൻ്റെ അറിവിൽ ഞാൻ മുന്നേ രണ്ട് വീഡിയോ ഒക്കെ ചെയ്തത് അതുകൊണ്ടാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ പരിശ്രമിക്കുന്ന ക്ലബ്ബുകളിലൊന്നാണ് നമ്മളെ എറണാകുളം ബേസ്ഡ് ആയിട്ടുള്ള ലോർഡ്സ് എഫ് എ. ഞാൻ ഇന്നിവിടെ വന്നത് തമീന ഫാത്തിമയെ നിങ്ങൾ കാണിക്കുന്നതോടൊപ്പം ലോർഡ്സ് എഫ് എന്റെ ആളുകളെ കൂടി നിങ്ങളെ കാണിക്കുക എന്നുള്ളതാണ്. ഞാൻ മാത്രമല്ല വന്നിട്ടുള്ളത്. ഇതേ കാര്യം ഞാൻ വിളിച്ചു പറഞ്ഞപ്പോൾ എൻ്റെ കൂടെ ഇങ്ങനെ ഒരു കാര്യം ഉണ്ടെങ്കിൽ അത് നമുക്ക് രണ്ടാൾക്കും പോയിട്ട് വീഡിയോ ചെയ്യാം, കൂടുതൽ ആളുകൾ അറിയണം. ഇങ്ങനത്തെ ആളുകളെ കുറിച്ച് കൂടുതൽ ആളുകൾ അറിഞ്ഞാൽ മാത്രമേ നമ്മളെ ഇന്ത്യയിലും പ്രത്യേകിച്ച് കേരളത്തിലൊക്കെ ഫുട്ബോൾ ഡെവലപ്മെൻറ്റ് ഉണ്ടാവുള്ളൂ, കൂടുതൽ ആളുകൾ മോട്ടിവേറ്റഡ് ആവുള്ളൂ, കൂടുതൽ പെൺകുട്ടികൾ ഫുട്ബോളിലേക്ക് വരൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എൻ്റെ കൂടെ വന്ന ആളുണ്ട് നമ്മളെ നാസി. അടിപൊളിയായിട്ട് ഫുട്ബോളിനെ സപ്പോർട്ട് ചെയ്യുന്ന നാസിബ് ഉണ്ട് എൻ്റെ കൂടെ. സോ നാസിബും അതുപോലെ തന്നെ ലോർഡ്സ് എഫ് എയുടെ ഡെറിക് സാറ്, അതുപോലെ തന്നെ അഭിലേഷ് അഭിലേഷ് ലോർഡ്സ് എഫ് എന്റെ തുടക്കം മുതൽ ലോർഡ്സ് എഫ് എയുടെ കൂടെ ഉണ്ട്. സോ ഇവരൊക്കെ ഞാൻ ഈ വീഡിയോയിലേക്ക് ഇൻവൈറ്റ് ചെയ്യാണ്. അതുപോലെ നമുക്കൊരു സ്പെഷ്യൽ ഇൻവിറ്റേഷൻ ഉള്ളത് ഹാരിസ് പോളാണ്. അതായത് ലോർഡ്സ് എഫ് എയുടെ ഇപ്പോൾ ചാലക്കുടി സെൻറ്റ് ജോസഫ് കോളേജിലെ ആ ഒരു സെൻറ്ററിലെ കോച്ച് കൂടിയാണ് ഹാരിസ് പോൾ കൂടി വരും. അപ്പോൾ Derek sir, welcome to the video.
Thank you.
Coach Naziya ഒന്ന് ഉഷാറായി കാണാം നമുക്ക്. അഭിലാഷ്. ഓക്കെ, അപ്പോൾ ഡെറിക് സാർ എങ്ങനെയുണ്ട് Thameena Fathima as your own product? What you feel?
Yes, Thameena ഫാത്തിമനെ പറ്റി പറഞ്ഞാണെങ്കിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും ഒരു പഠിച്ചെടുക്കാൻ, എന്ത് കാര്യവും പഠിച്ചെടുക്കാനായിട്ട് വളരെ കഷ്ടപ്പെട്ട്, കാരണം ഒരു കാര്യം പഠിക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അവൾ മാക്സിമം എഫേർട്ട് എടുത്ത് പഠിക്കണമെന്നുള്ളൊരു ടാലൻ്റ് ഉള്ളൊരു കുട്ടിയാണ് തമീന ഫാത്തിമ.
Okay,
പിന്നെ എന്ന് പറഞ്ഞാൽ ശരിക്കും കഷ്ടപ്പെട്ട് തന്നെയാണ് ഇങ്ങോട്ട് വന്നത്. കാരണം എന്തൊരു പ്ലെയറിനാണെങ്കിലും ഏതൊരു പൊസിഷനാണെങ്കിലും വെറുതെ കിട്ടില്ലല്ലോ, കഷ്ടപ്പെടുകയും ചെയ്യണം, അതനുസരിച്ചുള്ള എഫേർട്ട് എടുത്ത് എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ കൊണ്ടുവരണം. പിന്നെ ഇവളുടെ ഉമ്മ വന്നിട്ട് നല്ല സപ്പോർട്ടാണ്. അതാണ് ഇതിൻ്റെ അതിൽ.
ഉമ്മ മാത്രമേ സപ്പോർട്ട് ചെയ്യാനുള്ളൂ ഫാമിലിയിൽ അല്ലേ? അങ്ങനെ എന്നോട് പറഞ്ഞു. പറയുമ്പോൾ ആളുകളൊക്കെ അങ്ങനെ ഈക്വാലിറ്റി അല്ലെങ്കിൽ പെൺ ഫുട്ബോളിന്റെ വളർച്ച, കൂടുതൽ ശമ്പളം എന്നൊക്കെ പറയുക എന്നല്ലാതെ കാര്യത്തിലേക്ക് വരുമ്പോൾ, റിയാലിറ്റിയിലേക്ക് വരുമ്പോൾ ആരുമില്ല, ലിറ്ററലി ആരുമില്ല എന്ന് തന്നെ പറയേണ്ടി വരും. അതോടൊപ്പം ഈ ഇവരെ സപ്പോർട്ട് ചെയ്ത ആളുകളെ തിരസ്കരിക്കുന്നില്ല, ഇവരെ വീഡിയോസ് ചെയ്ത മീഡിയാസിനെ ട്വൻറ്റി ഫോർ, അതുപോലെ തന്നെ മാതൃഭൂമി, മലയാള മനോരമ, മാധ്യമം തുടങ്ങിയുള്ള പത്രങ്ങളൊക്കെ ഫീച്ചറൊക്കെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ സപ്പോർട്ട് ചെയ്ത ആളുകളെ അല്ല പറയുന്നത്, മെജോറിറ്റി ഓഫ് the people ഇങ്ങനത്തെ ആളുകളെ അംഗീകരിക്കേണ്ടതുണ്ട്, കൂടെ നിർത്തേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ നല്ല ഭാവി ഫുട്ബോൾ ഇന്ത്യയിൽ ഉണ്ടാവുകയുള്ളൂ. പ്രത്യേകിച്ച് I S L പോലെയുള്ള മേളകൾ പോലും അനിശ്ചിതത്വത്തിലായി നിൽക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ നമ്മളെ ഫുട്ബോൾ ഗ്രോത്തിലാണ് എന്ന് വായി കൊണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല. ചെയ്യാൻ അവസരം കിട്ടുമ്പോൾ ഇതുപോലെയുള്ള ആളുകൾക്ക് ചെയ്തു കൊടുത്താൽ നമുക്കിതിൻ്റെ ഫ്രൂട്ട് നുകരാൻ പറ്റും. ഓക്കെ, അപ്പോൾ നേരത്തെ പേഴ്സണലായിട്ട് സംസാരിച്ചപ്പോൾ മറ്റൊരു കാര്യം കൂടി എന്നോട് പറഞ്ഞു. ഫിനാൻഷ്യലി ഒക്കെ തമീന ഫാത്തിമ ബിലോ ആവറേജ് ആണ്. അപ്പോൾ ലോർഡ്സ് ഓഫ് കൊടുക്കുന്ന ഒരു സപ്പോർട്ട് ഭയങ്കരമാണെന്നാണ് തമീന പറഞ്ഞത്. ഇതുപോലെ നിങ്ങളെ അക്കാഡമീൻ്റെ സ്വഭാവം ഇങ്ങനെ തന്നെയാണോ? പെയ്ഡ് അക്കാഡമിയാണോ ഇപ്പം നിലവിൽ ഓടുന്നത്?
ഇപ്പോൾ ശരിക്കും ആക്ച്വലി പെയ്ഡ് അല്ല, ആ പെയ്ഡ് അല്ലാണ്ടാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്, സ്വന്തമാണ്.
പെയ്ഡല്ല, സ്വന്തമാണ്, സ്വന്തമാണ്. ഓക്കെ, അപ്പോൾ അതൊരു ഭയങ്കര എഫേർട്ടാണ്. കുറേ സെൻറ്ററുകളുണ്ടോ?
ആ സെൻറ്റർ ഇപ്പോൾ മറ്റേ തൃശ്ശൂരിൽ രണ്ട് സെൻറ്റർ ഉണ്ട്.
ആ, അതിൽ ഒരു സെൻറ്ററിലാണ് ഹാരിസ് പോൾ ഉള്ളത്.
ഇപ്പോൾ ഹാരിസ് പോൾ വർക്ക് ചെയ്യണത്.
Okay okay fine.
പിന്നെ അംബേദ്കർ നമ്മുടെ ഒരു സെൻറ്ററാണ്. പിന്നെ നമ്മൾക്ക് മെയിനായിട്ട് വനിതാ ടീമൊക്കെ വരുമ്പോൾ മഹാരാജാസ് കോളേജ് ഗ്രൗണ്ടും റെൻറ്റിന് എടുക്കാറുണ്ട്.
Okay okay okay. അപ്പോൾ അഭിലാഷ് അഭിലാഷ് കുറേ കാലമായിട്ട് ലോർഡ്സിൻ്റെ കൂടെ ഉണ്ട്. അഭിലാഷിനെ കുറിച്ച് പറയാൻ, നമ്മൾ സീനിയർ പോയ സമയത്ത് വരെ ആ ഒരു ടൂർണമെൻ്റൊക്കെ കമാൻഡേറ്ററായിട്ടുണ്ടായിരുന്നത് നമ്മൾ അഭിലാഷാണ്. ഓക്കെ, അഭിലാഷിൻ്റെ നല്ല അടിപൊളി കമാൻഡർ ആയിരുന്നു. ഞാൻ അന്ന് നേരിട്ട് വിളിച്ചപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, എങ്ങനെയുണ്ട് ലോർഡ്സിൻ്റെ പ്ലേയേഴ്സൊക്കെ?
ലോർഡ്സ് കേരളത്തിലെ തന്നെ ഏറ്റവും മികച്ച ടീമുകളിൽ ഒന്നാണ്.
അടിപൊളിയാണ്.
എസ്പെഷ്യലി വിമൻസ് കാറ്റഗറിയിൽ ശക്തി കേന്ദ്രമെന്നാണ് നമുക്ക് പറയേണ്ടി വരിക ലോർഡ്സിന്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കേരള വനിതാ ലീഗ് ചാമ്പ്യൻസ്, അതിനുശേഷം ഇന്ത്യൻ വിമൻസ് ലീഗിൽ കളിക്കുന്ന രണ്ടാമത്തെ ക്ലബ്ബ് കൂടിയാണ് ലോർഡ്സ് ഓഫ് എ കൊച്ചി.
ആ ഓ മറ്റേ വേറൊരു ക്ലബ്ബ് ഉണ്ടെന്ന് പറയുന്നത് ഏതാ?
Gokulam Kerala F C മാത്രമാണ്.
Gokulam. Okay okay, of course Gokulam. Okay.
കേരളത്തിലെ സീനിയർ നാഷണൽ ടീമിലെ ഏകദേശ കളിക്കാരും ലോർഡ്സ് ഓഫ് എ കൊച്ചിയിൽ കളിച്ച കളിക്കാരാണെന്നാണ് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്.
ആ,
ഒരുപാട് നാഷണൽ ലെവൽ താരങ്ങളെ കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ട്. ഫോറിൻ പ്ലെയേഴ്സിനെ കളിപ്പിക്കാൻ ലോർഡ്സ് ഓഫ് എ കൊച്ചിക്ക് കഴിഞ്ഞിട്ടുണ്ട്.
Foreign players, that means ആ
Foreign players Indian women's ലീഗിൽ ഇന്ത്യൻ വിമൻസ് ലീഗിൽ ഗുജറാത്തിൽ നടന്ന ഇന്ത്യൻ വിമൻസ് ലീഗിൽ ഫിലിപ്പീനിൽ നിന്നുള്ള ഒരു ലോകകപ്പ് താരത്തെ ലോർഡ്സ് ഓഫ് എ
ആ ഫിലിപ്പീന് വേണ്ടി ലോകകപ്പ് കളിച്ച താരം ലോർഡ്സിന് കളിച്ചിട്ടുണ്ട്.
അതെ അതെ അതെ.
Okay, great. Okay, അപ്പോൾ നമുക്കിപ്പോൾ കേരളത്തിൽ എവിടെന്നെങ്കിലുമൊക്കെ ഇപ്പോൾ നമ്മളെ ചാനലിലൊക്കെ ആളുകൾ എൻക്വയറി ചെയ്യുമല്ലോ, പെൺകുട്ടികളൊക്കെ എൻക്വയറി ചെയ്യാറുണ്ട്. അപ്പോൾ ലോർഡ്സിനെ നമുക്ക് റെക്കമെൻഡ് ചെയ്യാം.
തീർച്ചയായിട്ടും
ദൂരെ നിന്നൊക്കെ വരുന്ന ആളുകളാണെങ്കിൽ അവർക്ക് അക്കോമഡേഷൻ ഫെസിലിറ്റി ഒക്കെ ഉണ്ടോ? വേണേൽ ചെയ്ത് കൊടുക്കും, നിലവിലുണ്ട്.
എല്ലാം ചെയ്തു കൊടുത്തോണ്ടിരിക്കുകയാണ്.
ഓക്കെ, അപ്പോൾ കേരളത്തിലെ ഫുട്ബോൾ കളിച്ച് ഉഷാറാകാൻ ആഗ്രഹിക്കുന്ന പെൺകുട്ടികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു ഓപ്ഷനായിട്ട് ലോർഡ്സിനെ പരിചയപ്പെടുത്തി തരികയാണ്. സോ ഇതാണ് ലോർഡ്സ്. തമീന ഫാത്തിമ ഇന്ന് ഇന്ത്യ കളിച്ച് നിൽക്കുന്നുണ്ടെങ്കിൽ അത് ലോർഡ്സിൻ്റെ ഒരു സഹായമാണ് എന്നാണ് തമീന പറയുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ക്ലബ്ബുകളെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന ആളുകൾ സപ്പോർട്ട് ചെയ്യുക പലതരത്തിൽ. ഇപ്പോൾ നിങ്ങളെ വലിയൊരു പ്രൊജക്റ്റൊക്കെ മുന്നേ ഒരു പ്രൊജക്റ്റിൻ്റെ കാര്യമൊക്കെ പറഞ്ഞിരുന്നു. It's going on.
ആ
പോയിക്കൊണ്ടിരിക്കുന്നു. ഓക്കെ, അപ്പോൾ വലിയ സംരംഭമായിട്ട് നമുക്ക് ഭാവിയിൽ ലോർഡ്സിനെ കാണാം.
തീർച്ചയായിട്ടും.
ഓക്കെ, എങ്ങനെയുണ്ട് അവിടെ സെൻറ്ററിലെ കുട്ടികളൊക്കെ?
ചുരുക്കം പറഞ്ഞാൽ തമീന ഫാത്തിമേനെ പോലത്തെ പല പിള്ളേരെ ഉണ്ടാക്കാനാണ് നമ്മുടെ എജൻഡ എന്ന് പറയാം.
ആ ഓക്കെ
ഇപ്പം നമ്മൾ ഇരിഞ്ഞാലക്കുടയിൽ അതുപോലെ മാപ്സ് സ്കൂളിലാണ് നമ്മൾ രണ്ട് സെൻറ്റർ തൃശ്ശൂർ വന്നേക്കുന്നത്.
ഓക്കെ.
നമ്മൾ ഹോപ്പ് ചെയ്യുന്നുണ്ട് ഇതുപോലത്തെ നല്ല പ്ലേയേഴ്സിനെ കിട്ടുന്നു. അത്യാവശ്യം ആവറേജ് ആയിട്ടുള്ള പ്ലേയേഴ്സാണ് ഇപ്പോൾ ഉള്ളത് അവിടെ.
തമീന ഇന്ത്യയൊക്കെ കളിച്ചു വന്നു. അപ്പം നമുക്ക് കാണാം, ഇപ്പോൾ I S L കാണുന്നുണ്ട്, എസ് എൽ കെ കാണുന്നുണ്ട്, പ്ലേയേഴ്സിന് കിട്ടുന്ന അംഗീകാരങ്ങളൊക്കെ കാണുന്നുണ്ട്. മോളിങ്ങനെ ഒരു ഇന്ത്യ കളിച്ച് വന്നപ്പോൾ നേരത്തെ പറഞ്ഞു എയർപോർട്ടിലേക്ക് വന്നത് വീട്ടുകാർ വന്നു, പിന്നെ ലോർഡ്സ് എഫ് എ വന്നു, പിന്നെ മറ്റെന്താണ് മോക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു അംഗീകാരം എന്ന് പറയാൻ കിട്ടിയിട്ടുള്ളത്?
പിന്നെ കെ എഫ് എന്നൊരു മൊമെൻ്റ് കിട്ടി. പിന്നെ എൻ്റെ നാട്ടിൽ നിന്ന് ഒരു ഇത് കിട്ടി, ഒരു സ്വീകരണം പോലെ. അല്ലാണ്ടൊന്നും കിട്ടിയിട്ടില്ല.
അല്ലാണ്ടൊന്നും കിട്ടിയില്ല. മോക്ക് അതിൽ ശരിക്ക് വിഷമമുണ്ട്.
ആ അങ്ങനെ നോക്കുമ്പോൾ ഒരു ഇതുണ്ട്.
വിഷമം ആ വൈ, എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു വിഷമം തോന്നുന്നത്?
നമ്മൾ തന്നെ ഇപ്പോൾ ഈ പറഞ്ഞ എല്ലാവരും തന്നെ ഗേൾസ് അങ്ങനെ കയറണം ഇങ്ങനെ കയറണം എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ അത് റിയാലിറ്റി വരുമ്പോൾ ഒരാൾ പോലും ഇല്ല.
ഒരാളുമില്ല.
പിന്നെ എൻ്റെ കൂടെ കളിച്ച ടീംമേറ്റ്സ് അവരുടെ ഒരു അവരുടെ എന്താണ് നാട്ടിലേക്ക് അവർ വരുമ്പോൾ അവർക്ക് അങ്ങനെ ക്യാഷ് പ്രൈസ് ആയാലും അവരുടെ സ്വീകരണം ഭയങ്കര അടിപൊളി. അവർക്ക് ഭയങ്കര മണിപ്പൂര്, സിക്കിം അതേപോലത്തുള്ള north east place ആ ഷെയർ ചെയ്യാറുണ്ട്.
ടീംമേറ്റ്സ് എന്ന് പറയുമ്പോൾ ഏത് സ്റ്റേറ്റിലുള്ള? ആ north east players അവർ ഇത് ഷെയർ ചെയ്യാറുണ്ട്, പാരിതോഷികങ്ങളായിട്ട് ക്യാഷ് കൊടുത്തിട്ടുണ്ട്, വേണ്ട രൂപത്തിൽ സ്വീകരണം കൊടുത്തിട്ടുണ്ട്.
ഉം. ഉം. എല്ലാം ഉണ്ട്.
സ്വീകരണം കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഫാമിലി പോയതോ അല്ലെങ്കിൽ ക്ലബ്ബ് പോയതോ ആണോ പറയുന്നത്?
അല്ലല്ല, അവിടുത്തെ ടോപ്പിൽ നിൽക്കണ ലൈക്ക് നമ്മുടെ മുഖ്യമന്ത്രി, പൊളിറ്റീഷ്യൻസ് വരെ ഭയങ്കര സ്വീകരിക്കാൻ പറ്റുന്നുണ്ട്.
ആ പൊളിറ്റീഷ്യൻസ് വരെ അവരെ സ്വീകരിക്കാൻ പോയിട്ടുണ്ട്. ഓക്കെ, ഇതാണ് കൃത്യമായ മറുപടി. നമ്മളെ കേരളം എങ്ങനെയാണ് ഫുട്ബോൾ ഡെവലപ്പ് ചെയ്യുന്നതെന്നും അല്ലെങ്കിൽ നോർത്ത് ഈസ്റ്റ് സൈഡിൽ നിന്ന് എന്തുകൊണ്ടാണ് കൂടുതൽ പ്ലേയേഴ്സ് വരുന്നത് എന്നുള്ളതിന് ഏറ്റവും കൃത്യമായ മറുപടി, കൃത്യമായ തെളിവാണ് തമീന ഫാത്തിമ പറഞ്ഞിട്ടുള്ളത്. കൂടെ കളിച്ച നോർത്ത് ഈസ്റ്റ് പ്ലേയേഴ്സിനെ സ്വീകരിക്കാൻ ടോപ്പ് ലെവൽ പൊളിറ്റീഷ്യൻസ് അടക്കം വരികയും അതുപോലെ അവർക്ക് പാരിതോഷികങ്ങൾ വാരിക്കോരി കൊടുക്കുകയും ചെയ്യുമ്പോൾ ഇന്ത്യ കളിച്ച് വന്ന അതേ ടീമിലെ മെമ്പറായിട്ടുള്ള ഏറ്റവും കൂടുതൽ ആദരിക്കപ്പെടേണ്ട അല്ലെങ്കിൽ സ്വീകരിക്കപ്പെടേണ്ട ഒരു പ്ലെയറെ സ്വീകരിക്കാൻ നമ്മൾ പോയത് ആ കുട്ടി കളിച്ച് വളർന്ന ക്ലബിൻ്റെ അരി അധികൃതരും അതുപോലെ തന്നെ സ്വന്തം ഇഷ്ടപ്പെട്ട് പോയിട്ടുള്ളത് ഫാമിലിയും മാത്രമാണ്. സോ ഇനി നിങ്ങൾ ചിന്തിക്കുക, നമ്മൾ ഡെവലപ്മെൻറ്റ് റൈറ്റ് പാത്തിലാണോ എന്നുള്ളത്. കുറേ വാക്കുകൾ കൊണ്ട് കുട്ടി പറഞ്ഞതുപോലെ തന്നെ പറയുമ്പോൾ ആളുകളൊക്കെ ഇങ്ങനെ ഈക്വാലിറ്റി അല്ലെങ്കിൽ പെൺ ഫുട്ബോളിൻ്റെ വളർച്ച, കൂടുതൽ ശമ്പളം എന്നൊക്കെ പറയുക എന്നല്ലാതെ കാര്യത്തിലേക്ക് വരുമ്പോൾ, റിയാലിറ്റിയിലേക്ക് വരുമ്പോൾ ആരുമില്ല, ലിറ്ററലി ആരുമില്ല എന്ന് തന്നെ പറയേണ്ടി വരും. അതോടൊപ്പം ഈ ഇവരെ സപ്പോർട്ട് ചെയ്ത ആളുകളെ തിരസ്കരിക്കുന്നില്ല, ഇവരെ വീഡിയോസ് ചെയ്ത മീഡിയാസിനെ, അതുപോലെ തന്നെ പുറമെ പത്രങ്ങളൊക്കെ ട്വൻറ്റി ഫോർ, അതുപോലെ തന്നെ മാതൃഭൂമി, മലയാള മനോരമ, മാധ്യമം, ദീപിക തുടങ്ങിയുള്ള പത്രങ്ങളൊക്കെ ഫീച്ചറൊക്കെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ സപ്പോർട്ട് ചെയ്ത ആളുകളെ അല്ല പറയുന്നത്, മെജോറിറ്റി ഓഫ് the people ഇങ്ങനത്തെ ആളുകളെ അംഗീകരിക്കേണ്ടതുണ്ട്, കൂടെ നിർത്തേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ നല്ല ഭാവി ഫുട്ബോൾ ഇന്ത്യയിൽ ഉണ്ടാവുകയുള്ളൂ. പ്രത്യേകിച്ച് I S L പോലെയുള്ള മേളകൾ പോലും അനിശ്ചിതത്വത്തിലായി നിൽക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ നമ്മളെ ഫുട്ബോൾ ഗ്രോത്തിലാണ് എന്ന് വായി കൊണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല. ചെയ്യാൻ അവസരം കിട്ടുമ്പോൾ ഇതുപോലെയുള്ള ആളുകൾക്ക് ചെയ്തു കൊടുത്താൽ നമുക്കിതിൻ്റെ ഫ്രൂട്ട് നുകരാൻ പറ്റും. ഓക്കെ, ഇത്ര കാര്യങ്ങൾ എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളൂ. ഓക്കെ, അപ്പം നാസിയെ, നമ്മൾ ലോർഡ്സ് എന്താണ് ഇതുവരെ അച്ചീവ് ചെയ്തതെന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ ഭാവിയിൽ കുട്ടികൾ അഡ്മിഷൻ എടുക്കുകയാണെങ്കിൽ എങ്ങനെയാണ് പോകാൻ ഉദ്ദേശിക്കുന്നത്, എന്താണ് ഇവിടെ വന്നാൽ അവർക്ക് നേട്ടം എന്നും കൂടി അറിയണമല്ലോ. എങ്ങനെയാണ്, what you mean?
ലോർഡ്സിൻ്റെ ഒരു പ്ലാൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗ്രാസ് റൂട്ട് ലെവലിൽ കുട്ടികളെ വാർത്തെടുക്കുക എന്നുള്ളതാണ് ലോർഡ്സിൻ്റെ ഒരു പ്ലാൻ. പിന്നെ ഒരു സിലബസ് വെച്ചിട്ട് ലോർഡ്സ് ഒരു കോച്ചിങ് ലെവൽ കൊണ്ടുപോകാനാണ്. ലോർഡ്സിനൊരു സ്റ്റൈൽ ഓഫ് പ്ലേ ഉണ്ടാവും.
Okay,
ആ ഒരു മനോഭാവത്തിലാണ് നമ്മൾ മുന്നോട്ട് പോണത്. അപ്പോൾ ഒരു എൽ കെ ജി ഒരു കുട്ടി, ഒരു ഗേൾസ് ആണെങ്കിലും ബോയ്സ് ആണെങ്കിലും നമ്മളുടെ അടുത്ത് ഫുട്ബോൾ കോച്ചിങ്ങിന് വന്നിട്ടുണ്ടെങ്കിൽ കോളേജ് വരെയും ലോർഡ്സിൽ നിന്ന് പോകാതെ ലോർഡ്സിൻ്റെ കുടക്കീഴിൽ തന്നെ നിർത്തിക്കൊണ്ട് അവരെ മോൾഡ് ചെയ്തെടുത്ത് കൊണ്ടുപോകാനാണ് പ്ലാൻ.
അതായത് ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് അവർക്ക് കയറി ഏറ്റവും ടോപ്പിലെത്താനുള്ള വഴി ലോർഡ്സിൻ്റെ അണ്ടർ തന്നെ ഉണ്ടാവും.
യെസ്
കൂടെ കോളേജ് വരെയുള്ള പഠനം, സീനിയർ തലത്തിൽ വരെ എത്തുമ്പോഴുള്ള കളി എല്ലാം ഒരു കുടക്കീഴിൽ കിട്ടുന്ന ഒരു ഒരു സെറ്റപ്പ്.
യെസ് അതെ അതെ.
Okay fine.
കാരണം പല ഇപ്പോൾ കണ്ടുവരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ഒരു വർഷം ഒരു ക്ലബ്ബിലായിരിക്കും, അടുത്ത് അത് കഴിഞ്ഞിട്ട് അടുത്ത വർഷം നോക്കുമ്പോൾ വേറെ ക്ലബ്ബിലായിരിക്കും. അപ്പോൾ കുട്ടികൾക്ക് തന്നെ പല പല വ്യത്യാസങ്ങളും പല പല കോച്ച് നമ്മൾ ഇതാകുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഒരു ഇപ്പോൾ ഒരു ഫിലോസഫിയും ഒരേ കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകാനായിട്ട് പറ്റും.
ഒരേ ഫിലോസഫി. അപ്പോൾ നിങ്ങളെ സിലബസ് അനുസരിച്ച് ഇത്ര പ്രായമാകുമ്പോൾ കുട്ടി ഇന്നത് പഠിച്ചിരിക്കണം, അത് കഴിഞ്ഞ് ഇത്ര ആകുമ്പോഴേക്ക് ഇത്ര ഡെവലപ്പ് ആയിട്ടുണ്ടായിരിക്കണം, അങ്ങനെ അങ്ങനെയുള്ള ഒരു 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 പ്ലാനാണ്.
യെസ് യെസ്, അത് അതാണ് പ്ലാൻ ചെയ്യുന്നത്.
ഞാൻ ആദ്യം തന്നെ പറയാൻ പോകുന്നത് ഗ്രാസ് റൂട്ടിനെ പറ്റിയാണ്. നമ്മൾ ഗ്രാസ് റൂട്ട് ഇപ്പോൾ ഇൻട്രൊഡക്ഷൻ ആണ് ചെയ്യുന്നത്, ഫുട്ബോളോടുള്ള ഇൻട്രൊഡക്ഷൻ. അതിൽ ഏറ്റവും കൂടുതൽ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് ടെക്നിക്കൽ ഏരിയാസിലും അതുപോലെ തന്നെ ഈ ഗെയിമിനോടുള്ള ലവ് ഉണ്ടാക്കുക എന്നുള്ളതാണ് ഏറ്റവും important ആയിട്ടുള്ള കാര്യം. പിന്നീട് നമ്മൾ അണ്ടർ ലെവൻ, അണ്ടർ തേർട്ടീൻ കൂടുതൽ കുറച്ചും കൂടി ടെക്നിക്കൽ നമ്മൾ ഇമ്പ്രൂവ് ചെയ്യേണ്ടി വരും.
ആ
പിന്നെ അതുപോലെ കൂടുതൽ ഫോക്കസ് കുറച്ച് കുറച്ചും കൂടി നമ്മൾ ടാക്ടിക്കലിലോട്ട് പോകും, നയന സൈഡും അങ്ങനത്തെ ഏരിയയിലോട്ട് പോകും.
ആ ഓക്കെ
പിന്നെ നമ്മൾ യൂത്തിലോട്ട് വരുമ്പോൾ, അതായത് അണ്ടർ സെവൻറ്റീൻ, അണ്ടർ നയൻറ്റീനിലൊക്കെ വരുമ്പോൾ ടാക്ടിക്കലായിരിക്കും പിന്നീട് വരുന്നത്. പിന്നെ നമ്മുടെ സീനിയറിലോട്ടാണ് അതിൻ്റെ പ്രോഗ്രഷൻ വരുന്നത്. ഇതിപ്പോൾ നമ്മൾ മെൻസ് ആയാലും വുമൺസ് ആയാലും സെയിം ഒരു പാത്ത് ഇതാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്.
ഓക്കെ
ഇത് നമ്മൾ കുറച്ചും കൂടി ഈ കൊല്ലം സ്ട്രക്ചേർഡ് ആക്കിയിട്ടുണ്ട്.
അപ്പോൾ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന ഇപ്പോൾ മാപ്സ് സ്കൂള്, ഇവിടെ നമ്മൾ റെസിഡൻഷ്യലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആ ഓക്കെ ആ
പക്ക പ്രൊഫഷണൽ ക്യാമ്പാണ് അവിടെ കൊടുക്കുന്നത്. ആ, അതായത് in a week six days നമ്മൾ ഉണ്ടാവും അവിടെ, training ഉണ്ടാവും.
ആ
ആ, അത് പിള്ളേരിനെ കൂടുതൽ ഫാസ്റ്റ് ഫോർവേഡ് ചെയ്യാൻ സഹായിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മളിപ്പോൾ സെൻറ്റ് ജോസഫിൽ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത് ആകെ മൂന്ന് ദിവസത്തേതാണ്. അത് പ്രൊഫഷണൽ അല്ല, ഒരു സെമി പ്രൊഫഷണൽ ലെവലിലാണ് അത് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൽ നിന്ന് ഓരോ നമ്മളിപ്പോൾ ഓരോ സെൻറ്റർ അവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ഓരോരോ ഡിസ്ട്രിക്റ്റിൽ. അതിൽ നിന്ന് കേപ്പബിൾ ആയിട്ടുള്ളൊരു പ്രൊഫഷണൽ എത്താൻ പറ്റും, ഫുട്ബോളർ എത്താൻ പറ്റും എന്നുള്ളൊരു കപ്പാസിറ്റി ഉള്ള പിള്ളേരിനെ നമ്മൾ ഹാൻഡ് പിക്ക് ചെയ്തിട്ട് നമ്മൾ കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്.
ഓക്കെ
നമ്മൾ ഈ സെൻറ്ററുകൾ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യാനുള്ള മെയിൻ കാരണം എന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ഈ റിലയൻസ് ഇപ്പോൾ അടുത്ത് കളിച്ചിരുന്നു.
ഓ
അതിൽ നമുക്ക് വന്ന റിസൾട്ട് അണ്ടർ സെവനിൽ നമ്മൾ ഫോർത്താണ്, അണ്ടർ ലെവനിൽ നമ്മൾ ചാമ്പ്യന്മാരാണ്, അതുപോലെ അണ്ടർ തേർട്ടീൻ നമ്മൾ വരുന്നത് സെക്കൻഡ് പ്ലേസ് ആയിരുന്നു. അപ്പോൾ നമ്മളിത് അച്ചീവ് ചെയ്ത ആകെ ഒരു സെൻറ്ററിൽ നിന്നാണ്, എറണാകുളത്തിലത്തെ ഒരു സെൻറ്ററിൽ നിന്നാണ്.
ആ ആ ആ ആ
അപ്പോൾ നമ്മൾ എന്തുകൊണ്ട് പല ഡിസ്ട്രിക്റ്റിലും സെൻറ്റേഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ട് അവിടുന്ന് ഓരോ പിള്ളേരെ ഹാൻഡ് പിക്ക് ചെയ്തിട്ട് നല്ല റിസൾട്ട്.
The ബെസ്റ്റിന് ഒരു എലൈറ്റ് ഗ്രൂപ്പ് ഉണ്ടാക്കി.
അതെ അതെ ഏഹ് അത് എന്താ കാരണം വെച്ചാൽ, നമ്മൾ ഇവിടുത്തെ ചാമ്പ്യന്മാരായി കഴിഞ്ഞാൽ റീജിയണൽസ് കളിക്കാൻ പോകും, സൗത്ത് കളിക്കാൻ പോകും.
സൗത്ത് ഓക്കെ ഓക്കെ ആ
അവിടെ നമുക്ക് ഈ ആകെ ഒരു സെൻറ്ററിൽ നിന്ന് കിട്ടുന്ന പിള്ളേരുടെ കപ്പാസിറ്റി മാത്രം പോരാ.
ഓക്കെ
നമുക്ക് അറ്റ്ലീസ്റ്റ് ഈ കേരളത്തിലത്തെ പകുതി ഡിസ്ട്രിക്ട് കവർ ചെയ്താൽ തന്നെ എത്ര പിള്ളേരെ കിട്ടും നമുക്ക്. അത് എയിം ചെയ്തിട്ടാണ് നമ്മൾ ഓരോ ഡിസ്ട്രിക്റ്റിലും ഇപ്പോൾ നമ്മൾ സെൻറ്റേഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഓക്കെ.
അത് നമ്മൾ നല്ലോണം ഹെൽപ്പ് ചെയ്യുന്നത് നമ്മൾ വിചാരിക്കുന്നുണ്ട്.
അപ്പോൾ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് പറഞ്ഞു. അപ്പോൾ അഡ്മിഷൻ എടുക്കുന്ന ആളുകളാണെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് അറി മനസ്സിലാക്കാം. At last but not least, വളരെ important ആയ ഒരു ചോദ്യം, എന്താണ് നിങ്ങളുടെ മെയിൻ വിഷൻ? ഈ ഒരു ക്ലബിൻ്റെ മെയിൻ ആയിട്ടുള്ളൊരു വിഷൻ എന്ന് പറയുന്ന അൾട്ടിമേറ്റ് വിഷൻ.
ഇപ്പം നമ്മൾക്ക് ഒരു ഇന്ത്യൻ പ്ലെയറിലേക്ക് നമ്മൾക്കൊരു തമീന ഫാത്തിമനെയാണ് നമ്മൾക്ക് വളർത്തിയെടുക്കാനായിട്ട് സാധിച്ചത്.
ഓക്കെ,
പക്ഷേ നമ്മൾക്ക് പതിനൊന്ന് ഇന്ത്യൻ പ്ലെയേഴ്സും തമീന ഫാത്തിമനെ പോലെ തന്നെ പതിനൊന്ന് പേരും ഇന്ത്യ കളിക്കണ പ്ലെയേഴ്സായിട്ട് മാറ്റുക എന്നതാണ് ലോർഡ് ഫുട്ബോൾ അക്കാഡമിയുടെ അടുത്ത ലക്ഷ്യം.
അതായത് ഇന്ത്യ കളിക്കുന്ന പതിനൊന്ന് പേരും ലോർഡ്സ് എന്ന് വരണം,
വരണമെന്നാണ് ലോർഡ്സിൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം.
ആ ഒരു മനോഭാവത്തോടു കൂടിയാണ്. അപ്പോൾ anyway, wish you all the very best.
അപ്പോൾ വയനാട് നിന്ന് ഇത്രയും ദൂരം സഞ്ചരിച്ച് വന്ന് നമ്മളെ തമീന ഫാത്തിമനെ കണ്ട് നിങ്ങൾ സംസാരിക്കാൻ സാധിച്ച നമ്മുടെ കേരളത്തിലെ പ്രശസ്തമായ രണ്ട് ചാനലുകളാണ്, നമ്മൾക്ക് വളരെ ഇഷ്ടപ്പെട്ടതാണ് രണ്ട് വ്യക്തികൾ. അപ്പോൾ അവർക്കൊരു സ്നേഹമായിട്ട് നമ്മളുടെ ഒരു ജേഴ്സി കൊടുക്കുന്നു ലോർഡ്സിൻ്റെ.
ലോർഡ്സിൻ്റെ. Okay, thank you thank you. കാര്യങ്ങളൊക്കെ കൃത്യമായി മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി ആർക്കെങ്കിലും ലോർഡ്സിനെ കുറിച്ച് ഡീറ്റെയിൽസ് ആയിട്ട് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ഞാനിവിടെ നമ്പർ കൊടുക്കുന്നുണ്ട്. കേരളത്തിലെ വനിതാ ഫുട്ബോൾ താരങ്ങൾക്ക് ബോയ്സിനുണ്ട് എങ്കിൽ കൂടി ഒന്നുകൂടി ഞാൻ ഊന്നി പറയുന്ന, ഗേൾസിന് ഏറ്റവും നല്ല ഒരു ഓപ്പർച്യൂണിറ്റി തന്നെയാണ് നമ്മുടെ എറണാകുളം ബേസ്ഡ് ആയിട്ടുള്ള ലോർഡ്സ് എഫ് എ എന്ന് പറയുന്ന ഈ ഒരു ക്ലബ്ബും ഇതിൻ്റെ അക്കാഡമികളും. സോ ഫുട്ബോൾ കരിയർ ആഗ്രഹിക്കുന്ന ഗേൾസ് നിങ്ങളുടെ കൂട്ടത്തിലോ കുടുംബത്തിലോ ആരെങ്കിലും ഉണ്ടെങ്കിൽ you can get them directly to Lords F A. പുതിയ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്കെല്ലാം ശുഭദിനം ആശംസിക്കുന്നു. Thank you. Okay okay okay.